എടുത്തിട്ട് ഫ്ലാറ്റിലുണ്ടെന്ന് പറ.
ഹലോ രവിയേട്ടാ, മീറ്റിംഗ് കഴിഞ്ഞോ?
ആ മീ മീ മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല. നീ എവിടെയാ?
ഞാനിവിടെ ഫ്ലാറ്റിൽ.
ഏത് ഫ്ലാറ്റില്?
എന്താ രവിയേട്ടാ, നമ്മുടെ ചിലവന്നൂർ ഫ്ലാറ്റിൽ.
ഫ്ലാറ്റിൽ എവിടെ?
ഞാൻ ഇവിടെ ഹോളിലുണ്ടല്ലോ. എന്ത് പറ്റി രവിയേട്ടാ?
നിന്റെ ശബ്ദത്തിനെന്താ ഒരു പതർച്ച പോലെ?
ഏയ് അങ്ങനൊന്നുമില്ല, രവിയേട്ടന് തോന്നുന്നതാ.
മോളെടുത്തുണ്ടോ?
ആ മോളുണ്ടല്ലോ.
കൊടുത്തേ.
ഹലോ അച്ഛാ,
മോളെ മോളെ നിങ്ങളെവിടെ നിൽക്കുക?
ഞാൻ ഹാളിലാ. അതെ അച്ഛാ, നാളെ എപ്പോഴാ വരുന്നേ?
ഒന്നും പറയാറായിട്ടില്ല, ഒന്നും പറയാറായിട്ടില്ല.
ഇപ്പോഴാ നീ എൻ്റെ അനന്തരവളായത്. എത്ര ഭംഗിയായിട്ടാ നീ കള്ളം പറയുന്നത്.
ഞാൻ കള്ളം പറഞ്ഞില്ലല്ലോ, നമ്മള് ഹാളിൽ തന്നെയല്ലേ?
ആ ആ ആ ആ.
ആ എന്താടാ?
ഞാൻ ഈ ഫ്ലാറ്റിൽ നിന്ന് ചാടി ചത്താലോന്ന് ആലോചിക്കടാ.
ഓ, ആ റിപ്പോർട്ടൊന്ന് ഫൈനലാക്കിയിട്ട് ചാടണേ. ഡാ രവി, ഇന്നിവിടെ അന്വേഷണം ഉണ്ടായിട്ടില്ല. നീ നാളെ എങ്ങനെയെങ്കിലും ഓഫീസിൽ എത്തിയേ പറ്റൂ.
എന്തോന്ന് ഓഫീസ്?
അന്റെ ഓഫീസ് എന്തോന്ന് ഓഫീസാ?
ഇവിടെ ജീവിതം കൈവിട്ട് നിൽക്കുക.
നീ കാരണം എന്റെയും.
എടാ, എന്റെ മോളെ അവള് കള്ളം പറയാൻ പഠിപ്പിച്ച ബാല. അവളെന്നെ ചതിച്ചൊന്ന് വ്യക്തമായി ബാല.
ആ, ഞാൻ അങ്ങോട്ട് വരാം.
എന്തിന്?
ആശ്വസിപ്പിക്കാൻ.
എന്തിന്?
വേണ്ടേ?
അമ്മച്ചി, ഇതുരുട്ടി അങ്ങ് പോകരുതേ, ഞാൻ വരാം. ഏത് നേരം അമ്മയ്ക്ക് ഇവിടെ വന്നിരുന്നാലേ സമാധാനമുള്ളൂ.
രവി, രവി, ഞാനെത്തി.
ബാല,
എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. നീ ഒന്ന് സമാധാനപ്പെട്.
ബിന്ദു എവിടെ ഉണങ്ങിപ്പോയിക്കോട്ടെ, എനിക്ക് എന്റെ മോളെ കിട്ടണം.
നിനക്കിപ്പോ പുറത്തിറങ്ങണോ അതോ മോളെ കിട്ടണോ?
എനിക്ക് മോളെ കിട്ടണം, പുറത്തു ഇറങ്ങണം. നീ ഒരു കാര്യം ചെയ്യോ, അവിടുന്ന് അവിടുന്ന് ഈ കഥ ഒന്ന് ചവിട്ടി പൊളിക്കാൻ പറ്റുമോ?
ഇത് ചവിട്ടി പൊളിച്ചിട്ട് വേണം ഫ്ലാറ്റിലുള്ളവർ തന്നെ കള്ളനാക്കാൻ.
പിന്നെ എന്ത് ചെയ്യും?
ഒന്ന് സമാധാനപ്പെട്, ഞാൻ പരിഹരിക്കാം കേട്ടാ.
എങ്ങനെ? ബാല,
തീക്ഷ്ണമായ നോട്ടം. ഓ, ഭാഗ്യം പോയി. ഒന്നും കാണുന്നില്ലല്ലോ. വീണ്ടും വന്നു. രവി,
ആ കേൾക്കുന്നുണ്ട്, പറ.
എന്നെ കൊന്നേനാവൻ.
രവി, അല്ല ബാല.
രവി.
ആ അയ്യോ.